അപ്പൊ നമ്മള് ദാ ലക്ഷദ്വീപിലെ അഗത്തിയിലാണ്. ഇന്ന് നമ്മള് ട്രൈ ചെയ്യാൻ പോകുന്നത് അരച്ച് കലക്കി, അതായത് ഇവിടുത്തെ തനി നാടൻ ഒരു വിഭവമാണ്. ഇത്ര നാളും വർഷങ്ങളായിട്ട് ഞാൻ ലക്ഷദ്വീപിൽ വന്നിട്ട് ഇന്ന് വരെ കഴിച്ചിട്ടില്ല അരച്ച് കലക്കി. ഇതെന്ത് സംഭവം?
മീന് പൊട്ടിച്ചതെന്ന് പറയും.
മീൻ പൊട്ടിച്ചതോ? ആ, ഇത് മൊത്തത്തിൽ ഇന്നിപ്പോ എന്റെ വയറ് പൊട്ടുന്ന ലക്ഷണമാണ്. ഞാൻ മീന്റെ പായസം ഒഴിച്ച് ബാക്കിയെല്ലാം ഇവരിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ അരച്ച് കലക്കി ദേ ഇങ്ങനെ നിറച്ചൊഴിക്കണം. അപ്പൊ ഇതിങ്ങനെ കുഴയ്ക്കണം. എന്നിട്ട് ദേ ഒരു പീസ് മീൻ ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇതിന്റെ മുകളിൽ വെക്കണം. ഇതിങ്ങനെ എടുക്കണം. പൊളിച്ചു. അയ്യോ, ഭയങ്കര ഇഷ്ടമായി സംഭവം, പൊളിച്ചു. ഇത് ഇതിന്റെ കൂടെ ഉണ്ടെങ്കിൽ ചെരൂടതാ അടിപൊളി സാധനമാണ്. ലക്ഷദ്വീപില് വന്നിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അരച്ച് കലക്കിയത് കഴിച്ചിട്ടുള്ളവർ വീണ്ടും കമന്റ് ചെയ്യുക. ഇവിടുത്തെ ഏതെങ്കിലും ഫുഡ് സ്പെഷ്യൽ ആയിട്ട് ട്രൈ ചെയ്തിട്ടുള്ളവർ വീണ്ടും കമന്റ് ചെയ്യാം. ഷറഫിനും നിസയ്ക്കും അറിയാം എനിക്ക് ചൂര തിന്ന് തിന്ന് മടുത്തുന്നു. അതുകൊണ്ട് ഇത് നെയ്മീനാണ്. അതാണ് ഇതിനൊന്നും കൂടെ ടേസ്റ്റ് കേട്ടാ. നെയ്മീൻ പൊരിച്ചത്. മീൻ തിന്നണമെങ്കിൽ ലക്ഷദ്വീപിൽ തന്നെ വരണം. ഫ്രഷ് ആയിട്ട് കടയിൽ നിന്ന് പിടിച്ച് ഐസ് ഇടാതെ നേരെ കൊണ്ടുവന്ന് നേരെ ചട്ടിയിലേക്ക്. പെർഫെക്റ്റ്.